സ്ത്രീകൾക്ക് നേരെ ഉപദ്രവം നടത്തിയ പ്രതിയെ പിടികൂടി. ഇരുചക്ര വാഹനത്തിൽ കറങ്ങി നടന്ന സ്ത്രീകൾക്ക് നേരെ ശാരീരിക ഉപദ്രവം നടത്തിവന്ന പ്രതിയെയാണ് പോലീസ് പിടികൂടിയത്. നെടുങ്ങോലം പരക്കുളം പുഷ്പവിലാസത്തിൽ പ്രമോദാണ് പരവൂർ പോലീസിന്റെ പിടിയിലായത്. ഇടറോഡുകളിലൂടെ തനിച്ച് നടന്നുപോയ സ്ത്രീകളുടെ പുറകിലൂടെ ഇരുചക്ര വാഹനത്തിൽ ഹെൽമറ്റ് ധരിച്ചെത്തി ശരീരത്തിൽ ശക്തിയായി അടിച്ച ശേഷം വാഹനം നിർത്താതെ രക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പരവൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലാകുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഏഴ് പതിനഞ്ചോടുകൂടി പരവൂർ പ്രൈം ഫാഷൻ ജുവലറിയുടെ സമീപത്തെ ഇടറോഡിലൂടെ നടന്നു പോവുകയായിരുന്ന യുവതിയുടെ മുതുകിൽ ശക്തിയായി അടിച്ച ശേഷം ഇയാൾ സ്കൂട്ടറിൽ രക്ഷപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരവൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ആലുമൂട് പരവൂർ റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന യുവതിയെയും സമാന രീതിയിൽ ഉപദ്രവിച്ചു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ പിടിയിലായത്. പരവൂർ പോലീസ് ഇൻസ്പെക്ടർ നിസാറിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ സുജിത്, പ്രദീപ്, എസ് സി പി ഒമാരായ സലാഹുദ്ദീൻ, സി പി ഒ പ്രേംലാൽ, വനിതാ സി പി ഒ ദീപ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.